പേര് കിടന്ന് മറിയണ്ടല്ലോ മണ്ണിലല്ലേ?
ആ.
കളിക്കണ
മണ്ണിൽ കളിക്കുക കണ്ടാ കണ്ടാ
കുത്തി ഒരാൾ കുത്തി മറിക്കാൻ പോകുന്നുണ്ട്.
ദേ ഇറങ്ങി വരണ്ട കണ്ടാ?
ഇറങ്ങി വരണല്ലോ, അവനെ ഇറക്കി തള്ളി വിടണ മോളിന്ന്.
വണ്ടി കയറി, വണ്ടി കയറി.
തല തന്നെ എടുക്ക്, അത് തന്നെ കറക്റ്റ് ആയിട്ട് കിട്ടട്ടെ. ദേ, അവന്റെ തല- അവന്റെ അവന്റെ തല ഇവിടെ ഉണ്ട്.
തിരിച്ചോടി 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 തിരിച്ചു പോയി തിരിച്ചു പോയി. എടാ വന്നിട്ട് പെട്ടെന്ന് തിരിച്ചു പോയല്ലോ.
അവരിയ്ക്കുന്നുണ്ടാവും.
ഏയ് വാട അടിച്ചു കാണും, അവരുടെ വാട അടിച്ചിട്ടുണ്ട്.
ആ വണ്ടി പോക്കോട്ടെ.
ഇവിടെ ബുദ്ധിമാനാ. നിന്നോട് മൂട്ടി നിൽക്കാൻ പറഞ്ഞാ നീ പിന്നെ അവിടെ
പുഴയിലേക്കാണോ? നയിക്കുന്ന ആരാ ചേട്ടാ?
ലക്ഷ്മി.
ജാഥ നയിക്കുന്നവരാ? അതേ പറഞ്ഞ ജാഥ നയിക്കുന്ന ആരാ?
ലക്ഷ്മിക്കുട്ടി തന്നെ ജാഥ നയിക്കുന്നത്.
സാറേ, ചേട്ടാ, വണ്ടി ഇങ്ങോട്ട് തിരിഞ്ഞു.
ഉം.
അജയ് ഫോൺ പിടിച്ചിട്ട് കേട്ടോ.
ഉം.
ആ, അത് തിരിഞ്ഞു അങ്ങോട്ട് അങ്ങോട്ട് പോയി. പട്ടി അത്ര കൂടി വരുമോ?
ഓടി വരുമോന്നോ?
ഓടി തരണം അങ്ങനെ.
പിന്നെ.
മറ്റേ അവിടെ പിടിക്കുന്നുട്ടാ.
വണ്ടി കയറി, വണ്ടി കയറി.
ഒന്ന് പൊത്തിച്ച് കാണിച്ചു കൊടുക്കുന്നു.
കാണില്ലേ?
ഒന്ന് പൊന്തിച്ച് കാണിച്ചു കൊടുക്കുന്നു. എത്ര നേരം?
ഉണ്ടോ അവിടെ നോക്ക്. ഞാൻ ഫോൺ എടുത്തിട്ട് നീ വീഡിയോ പിടിക്കോ? വാലും ചുറ്റിക്കണ
എന്താ ഇവിടെ?
കാണില്ലേ?
ആ,
മതി, മതി, മതി. അടുത്ത രണ്ട് തേടി അടുത്തതിനുണ്ട്.
വരണ്ട. ആ, നോക്ക്.
ഇതല്ലടാ ലക്ഷ്മിക്കുട്ടി.
ഇതാണ് ലക്ഷ്മി.
ഇതാണ് ലക്ഷ്മിക്കുട്ടി.
ആ, വന്നിട്ടില്ല.
ഏ നീ ഇതാണ് ലക്ഷ്മിക്കുട്ടി.
ഫ്രെയിമിക്ക് വന്നിട്ടില്ല.
ഇല്ല, ഇവിടെ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് പൊട്ടി.
ആ, നോക്കട്ടെ. ഓനെ കണ്ട അയറ ഇവിടെ നോക്ക്. ആ, ഇവിടെ ഇവിടെ.
വേറെ ആൾക്ക് നോക്കിയതാ, അതിന് മാത്രമേ യൂസ് ചെയ്തത്.
അതിന് മാത്രമേ ഉള്ളൂ, വട്ടുള്ള ആന അതേ ഉള്ളൂ.
ജസ്റ്റ് അവിടെ
ബ്രാൻഡഡ് സാധനം.
ഞാൻ ചോദിച്ചപ്പോഴേ എൻ്റെ കയ്യിലില്ലാന്ന് പറഞ്ഞു.
എന്ത് വീഡിയോ?
ആ അമ്മായി അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാണ് എടുക്കാന്നല്ലേ ചോദിച്ചിട്ട് പിന്നെ പറയാ.
ഇവിടെ ഇറങ്ങിയില്ല, പക്ഷെ അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. ഇറങ്ങുമ്പോ കാണാം. ഇറങ്ങുമ്പോ കൊടുക്കാട്ടാ.
ഏത് ടൈപ്പിലെ ആൾക്കാർ ഇവിടെ വരണം നമുക്ക് പറയാൻ പറ്റില്ല.
പിന്നെ കാല് താന്നോ അവിടെ? ആ കെടുക്കണോ അവിടെ?
ഏയ് കിടക്കുക. അത് മണ്ണിൽ കുളിക്കലും ഒക്കെ ഉണ്ടല്ലോ, നിരങ്ങലും ഒക്കെ ഉണ്ട്.
അത് ശരി. ആ ഞാൻ വെച്ചാൽ കാല് ആ അതന്നെ ആന. ആ മോളിൽ പോയ ആൾക്കാരില്ല, ആന തിരിച്ചു വരും.
ചാൻസ് ഇല്ലാതില്ല.
ദേ മയില് പറഞ്ഞു
എവിടെയാണ്?
കൂടെ ക്രോസ് ചെയ്ത് പറഞ്ഞു.
ആ.
പാമ്പ് കേറത്തില്ലല്ലോ.
ഒരു ഇതുള്ളത്
ആ മണ്ണിൽ കിടന്ന് കുരലൊന്ന്
അല്ല ഓടിപ്പിക്കുന്നുണ്ട്.
മൂന്നാലിനെന്ത് പറഞ്ഞു?
അവിടെ ഉണ്ട്.
അനങ്ങിയിട്ടില്ല.
ഏ അപ്പുറത്തോടെ പോയി.
പേര് കിടന്ന് പറയണ്ടല്ലോ അവിടെ മണ്ണിലല്ലേ?
മണ്ണുണ്ടല്ലേ, മണ്ണ് മണ്ണ്, ആ
ആ
കളിക്കണൊക്കെ അവിടെ
മണ്ണില് കളിക്കുക. കണ്ടാ കണ്ടാ
കുത്തി ഒരാൾ കുത്തി മറിക്കാൻ പോണ്ട്.
ദേ ഇറങ്ങി വരണ്ട. കണ്ടാ
ഇറങ്ങി വരണല്ലോ, അവനെ ഇറക്കി തള്ളി വിടണ മോളിന്ന്.
കണ്ടാ മണ്ണിൽ കളിക്കണേ.
കണ്ടാ പുറകീന്ന് തള്ളി വിടണ്.
അയ്യോ,
ആ മറ്റേത് മണ്ണിൽ തന്നെയാണ് കണ്ടാ ഉണ്ണി. ആ
കണ്ടാ നീ കാണണ്ട, ഷെമി കാണണ്ട.
കിട്ടണ്ട. ദേ പോയേക്കണ.
പോയി പോയി പോയി.
ഇത് കൊറേ നേരമായി. ആ അതേ
അടുത്തത് വിളിക്കുന്നു
യാ
അതെ, ഇതിപ്പുറത്ത്
വിളിക്കുന്നു.
മോനെ മോളി ഇതാണല്ലോ.
കൂടി വരും കേട്ടോ. ഉണ്ണി വന്നേ, ദേ ഉണ്ണി വാ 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 ഉണ്ണി വാ.
ഏ
അത് അവിടെ അവിടെ പോയതാ, അപ്പുറത്ത് പോയതാ,
അതിപ്പുറത്ത്
അവിടെ അപ്പുറത്തുനിന്ന്.
അപ്പുറത്ത് പോയതാ, അപ്പുറത്ത് പോയതാ.
അത് തീ കൂടെ ഇറങ്ങും ചിലപ്പോ.
ഞാൻ മോനെ
അത് വിളിക്കണം, മറ്റവരെ വിളിക്കണം.
പോരെ.
അത് വിളിച്ചതാ, കേറാൻ പറഞ്ഞ് വിളിച്ചതാ.
മതി കളിച്ചത്.